Krishnapallivi, രചന kunjimudra, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. Manikutty ഉണ്ണി നേരെ പോയത് ഡൈനിങ് ഹാളിലേക്കാണ്. പത്മിനി അടുക്കളയിലും അവരെ ചുറ്റിപ്പറ്റി ദേവനും അടുക്കളയിലുണ്ട്. എന്താ ഏട്ടൻ പറയാനുണ്ടെന്ന് പറഞ്ഞേ? മണിക്കുട്ടി ചോദിച്ചു. അത് എനിക്ക് എന്തൊക്കെയോ എവിടേക്കോ ചീഞ്ഞു നാർന്ന പോലെ മോളെ. ശരിയാ, ഏട്ടൻ കുളിച്ചില്ലല്ലേ? അടുത്ത് വന്നപ്പോ എനിക്കും തോന്നി. അവന്റെ അടുത്തേക്ക് നീങ്ങിന്ന് മണത്ത് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. പോടി കഴുതേ, ഞാൻ നിന്നെ പോലെയല്ല, നീയല്ലേ കുളിക്കാത്ത ശവം. അവൻ അവളുടെ മുടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. ഓക്കെ ഓക്കെ, മുടിന്ന് വിട്ട്. അവൾ കിടന്ന് കാറിക്കുവാൻ തുടങ്ങിയപ്പോൾ അവൻ വിട്ടു. ഇനി പറ, എവിടെ ഏട്ടന് ചീഞ്ഞു നാറിയേ? മണിക്കുട്ടി കാര്യമായി തന്നെ ചോദിച്ചു. മുകളിൽ നിൽക്കുന്ന രണ്ടുപേരില്ലേ അവരെ. അവൻ രഹസ്യം പോലെ പതുക്കെ പറഞ്ഞു. അവർക്കെന്താ? എടി പൊട്ടി, നീ ശ്രദ്ധിച്ചില്ലേ രണ്ടുപേരും അവിടെ പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ നിന്നത്? അത് രണ്ടുപേരും ആളെ മനസ്സിലാത്തോണ്ട് നിന്നല്ലേ? അത് നിന്നെ പോലുള്ള സാധാരണക്കാർക്ക് അങ്ങനെയല്ലേ തോന്നൂ. എന്നാൽ എന്നെ പോലെ നല്ല ബുദ്ധിയുള്ള വക്കീലന്മാരെ അതിനപ്പുറം കടന്ന് ചിന്തിക്കുകയും കാണുകയും ചെയ്യും. ഓഹോ, എന്നിട്ട് എന്താണാവോ കണ്ടുപിടിച്ചേ? മണിക്കുട്ടി പുച്ഛത്തോടെ ചോദിച്ചു. അവർ തമ്മിൽ എന്തോ ഒന്നുണ്ട്. അവരുടെ മുഖത്തുനിന്ന് എനിക്കത് മനസ്സിലാക്കാൻ പറ്റി. എന്നാ പിന്നെ അവരോട് നേരിട്ട് ചോദിച്ചാ പോരെ? ഏയ്, അത് ചെയ്യരുത്, നമുക്കത് കണ്ടുപിടിക്കണം. നീ എൻ്റെ കൂടെ നിൽക്കില്ലേ? സീരിയസ് ആണോ? മണിക്കുട്ടി ഗൗരവത്തോടെ ചോദിച്ചു. തീർച്ചയായിട്ടും. എന്നാ നമുക്കൊരു കൈ നോക്കാം, അങ്ങനെയെങ്കിലും ഏട്ടൻ്റെ ഫുത്തി ഞാനൊന്ന് കാണട്ടെ. അങ്ങനെ മണിക്കുട്ടി ഉണ്ണി ഇറങ്ങിത്തിരിക്കുകയാണ് പുതിയ വഴിത്തിരിവുണ്ടാക്കാൻ. ഉണ്ണിയും മണിക്കുട്ടി രഹസ്യങ്ങളുടെ ചുരുളഴിക്കാനുള്ള തന്ത്രങ്ങൾ മെനയുമ്പോഴാണ് പല്ലവി താഴേക്ക് ഇറങ്ങി വരുന്നത്. അവളുടെ മനസ്സിൽ അപ്പോഴും യാദവിനവിടെ കണ്ടതിന്റെ ഷോക്ക് വിട്ടുമാറിയിരുന്നില്ല. അവൾ നേരെ വന്ന് മണിക്കുട്ടിക്ക് ഉണ്ണിക്ക് ഓപ്പോസിറ്റ് വന്നിരുന്നു. യാദവിന്റെ മുന്നിലേക്ക് ഇനിയും ചെന്ന് നിൽക്കണമല്ലോ എന്ന ചിന്തയിൽ അവൾ തലക്ക് കൈകൊടുത്തിരുന്നു. എന്താ അവളെ കാല് വേദനിക്കുന്നുണ്ടോ? അവളുടെ ഇരിപ്പ് കണ്ട് ഉണ്ണി ചോദിച്ചു. അവളില്ലെന്ന് തലയാട്ടി. നിങ്ങൾ എന്താ മനുഷ്യ തലയിൽ കൈവച്ചിരിക്കുന്ന ആളോട് കാല് വേദനിക്കുന്നതെന്ന് ചോദിക്കുന്നേ? കാലെന്താ തലയിലാണ് ഇരിക്കുന്നേ? തലയിൽ കൈവച്ചിരിക്കുന്നവരോട് തലവേദന ഉണ്ടെന്നല്ലേ ചോദിക്കേണ്ടത്? ഫുത്തിയുള്ള വക്കീലാണത്രേ, നാണല്ലല്ലോ ഇതുപോലെ അറിയില്ലെന്ന് വെച്ചാ. മണിക്കുട്ടി ഉണ്ണിയുടെ തലക്കിട്ടൊന്ന് കൊട്ടിക്കൊണ്ട് പറഞ്ഞു. ഓ അങ്ങനെയാണോ? എനിക്ക് ഫുദ്ധി പറഞ്ഞുതരാനല്ലേ ഫുദ്ധിയില്ലാത്ത നിന്നെ എൻ്റെ കൂടെ കൂട്ടിയത്? ഉണ്ണി വിനയത്തോടെ പറഞ്ഞു. ആ അങ്ങനെ പണ, ഇപ്പോഴെങ്കിലും സത്യം വിളിച്ചു പറഞ്ഞല്ലോ, സദാമാനമായി. ഏ അല്ല, സമാധാനമായി. അവള് പറയുന്ന കേട്ട് ഉണ്ണി അവളെ വായും പൊളിച്ച് നോക്കി. ആ അപ്പൊ ചേച്ചിക്കുട്ടിക്ക് തലവേദനയാണോ? മണിക്കുട്ടി പല്ലവിയോട് ചോദിച്ചു. അവൾ വീണ്ടും താല്പര്യമില്ലാതെ അല്ലെന്ന് തലയാട്ടി. എന്നിട്ട് അവൾ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ താടിക്ക് കൈവച്ചിരുന്നു. കണ്ടില്ലേ, ഷു പാവം, പല്ലുവേദനയായിരിക്കും, മണിക്കുട്ടി പല്ലവിയോട് പറഞ്ഞു. അത് കേട്ട് പല്ലവി ടേബിൾ രണ്ട് കൈയും വെച്ച് കൊട്ടി അവിടെ ഇരുന്ന ഫോർക്കെടുത്ത് രണ്ടിനെ നേരെ നീട്ടി. ഇനി വല്ല മിണ്ടിയ രണ്ടിനെ തലയാൻ കൊയ്യും. അതും പറഞ്ഞ അവൾ ദേഷ്യത്തോടെ മുഖം തിരിച്ചിരുന്നു. Something fishy.
അവളുടെ ഭാവമാറ്റം കണ്ട് ഉണ്ണി മണിക്കുട്ടിയുടെ ചെവിയിൽ പറഞ്ഞു. നീ എന്തൊന്നും മിണ്ടാത്ത? മണിക്കുട്ടിയിൽ നിന്ന് മറുപടിയൊന്നും ഇല്ലാതായപ്പോൾ അവൻ അവളെ തോണ്ടി വിളിച്ച് ചോദിച്ചു. ഇനി വല്ലതും മിണ്ടിയാൽ അവളെന്റെ തല കൊയ്യും. എന്നെ കൊണ്ട് പറ്റില്ല തലയില്ലാണ്ട് ജീവിക്കാൻ. ഫുഡ് കഴിക്കാതെ എൻ്റെ അമ്മോ ഷോ ഓർക്കാൻ കൂടി വയ്യ. മണിക്കുട്ടി അവന്റെ ചെവിക്കരികിൽ വന്ന് പതിയെ പറഞ്ഞിട്ട് വീണ്ടും നല്ല കുട്ടിയായിരുന്നു. ഇവൾക്ക് ഒട്ടും ബുദ്ധി വളർച്ചയില്ലല്ലോ. ഹോർലിക്സും ബൂസ്റ്റും കുറച്ചുകൂടെ മേടിച്ചു കൊടുക്കണം. എന്നാൽ ഈ മന്ദബുദ്ധിയാണോ ഞാൻ എൻ്റെ സി ഐ ഡി പണിക്ക് കൂടെ കൂട്ടിയത്? ദൈവമേ, നീ കാത്തോണേ. ഉണ്ണി മണിക്കുട്ടിയുടെ തലയിൽ തലോടിക്കൊണ്ട് മനസ്സിൽ ആലോചിച്ചു. പല്ലവി ഇരിപ്പുറക്കാതെ അവിടെ നിന്ന് എണീറ്റ് അടുക്കളയിലേക്ക് നടക്കാനൊരുങ്ങി. മോളെങ്ങോട്ടാ? അമ്മ അടുക്കളയിലല്ലേ, ഒന്ന് ഹെൽപ്പാൻ. അവൾ അതും പറഞ്ഞ് തിരിഞ്ഞു. മോളിപ്പോ അങ്ങോട്ട് പോവണ്ട. അതെന്താ ഞാൻ പോയാല്? നിന്നോട് പോകണ്ടെന്നല്ലേ പറഞ്ഞ്. വിടമാട്ടെ? അപ്പൊ നീ എന്നെ ഇങ്കിരുന്നെങ്കിൽ പോകെ വിടമാട്ടെ? പല്ലവി കയ്യിൽ ഫോർക്ക് എടുത്തുകൊണ്ട് ഉണ്ണിക്ക് നേരെ നടന്നോണ്ട് ചോദിച്ചു. ഗംഗേ! മണിക്കുട്ടി സുരേഷ് ഗോപി സ്റ്റൈൽ മേശയിൽ ഒന്ന് കൊട്ടിക്കൊണ്ട് ഉറക്കെ പറഞ്ഞു. അയ്യോ ഉണ്ണിയേട്ടാ, ഞാൻ ഞാൻ എന്താ ഇപ്പൊ പറഞ്ഞേ? എനിക്ക് എനിക്ക് എന്താ പറ്റി ഉണ്ണിയേട്ടാ? പല്ലവി ഉണ്ണിയുടെ കോളിൽ പിടിച്ചു കുലുക്കിക്കൊണ്ട് ചോദിച്ചു. ഓവറാക്കി ചളമാക്കാതെ അപ്പുക്കുട്ട, അവിടെ ഇരി. പല്ലവിയെ പിടിച്ച് ഉണ്ണിക്കരികിലുള്ള സീറ്റിലിരുത്തി അവൻ പറഞ്ഞു. ഒന്നുമില്ല കുട്ടിക്കൊന്നുമില്ല. പല്ലവിയുടെ തലയിൽ തലോടിക്കൊണ്ട് ഉണ്ണി പറഞ്ഞു. അല്ല ഉണ്ണിയേട്ടാ, എന്താ ചേച്ചിയോട് അടുക്കളയിലേക്ക് പോവേണ്ടെന്ന് പറഞ്ഞ്? മണിക്കുട്ടി തല പോഞ്ഞ ആലോചനയ്ക്ക് ശേഷം ചോദിച്ചു. അതോ നമ്മുടെ അച്ഛനില്ലകത്ത് കൂടെ അമ്മയുണ്ടല്ലോ. ആ മാതൃകാ ദമ്പതികൾക്ക് നമ്മൾ വേണ്ടേ റൊമാൻസ് ചെയ്യാനൊരവസരം കൊടുക്കാൻ. ഉണ്ണി കുറച്ച് നാണം കലർത്തി പറഞ്ഞു. പല്ലവിയും മണിക്കുട്ടി ഇരുവശത്ത് ചാടി എണീറ്റു. അവൻ പകപ്പോടെ രണ്ടുപേരെയും മാറി മാറി നോക്കി. എന്താ, എന്തു പറ്റി? റൊമാൻസ് ആണോ? എന്നാ ഞങ്ങളൊന്ന് പോയി നോക്കിയിട്ട് വരാം. മണിക്കുട്ടി അതും പറഞ്ഞ അടുക്കളയുടെ വാതിനടുത്തേക്ക് പോയി. കൂടെ പല്ലവിയും. ഛേ, നിങ്ങൾ ഇത്രയ്ക്ക് ചീപ്പായിരുന്നു. ഈ കണക്കിനാണെങ്കിൽ ഞാനിങ്ങനെ സ്വസ്ഥമായിട്ടൊരു പെണ്ണിനെ കെട്ടി ഇവിടെ ജീവിക്കും. ഹോ! ഉണ്ണി പറയുന്ന കേട്ട് മണിക്കുട്ടി തിരിഞ്ഞു നോക്കി. അപ്പൊ ഏട്ടന് ഇത്ര നാളായിട്ട് കാര്യം മനസ്സിലായില്ലേ? ഏട്ടനെ കെട്ടിക്കാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. മണിക്കുട്ടി കട്ടായം പറഞ്ഞു. ആഹാ, അങ്ങനെ വല്ല വ്യാമോഹവും നിങ്ങൾക്കുള്ളിലുണ്ടെങ്കിലേ അതറിഞ്ഞിട്ട് തന്നെ കാര്യം. അതും പറഞ്ഞ് ഉണ്ണി ഇരുന്നിരുന്ന് ചാടിണീറ്റ് അടുക്കളയിലേക്ക് നടന്നു. അച്ഛാ, അമ്മേ, എനിക്കിന്ന് രണ്ടിലൊന്ന് അറിയണം. ഉണ്ണി ഇടിച്ചെളി അടുക്കളയിലേക്ക് ചെന്നു. പിന്നാലെ പല്ലവിയും മണിക്കുട്ടിയും. ഉണ്ണിയുടെ ഒച്ച കേട്ട് ദേവനും പത്മിനിയും ഞെട്ടിത്തിരിഞ്ഞു നോക്കി. എന്താടാ കിടന്ന് കാറുന്നേ? ഏ, രണ്ടിലൊന്നാണോ നിനക്കറിയേണ്ടത്? രണ്ടീന്ന് ഒന്ന് പോയപ്പോ എത്രയാ? അതല്ല അച്ഛാ, നിങ്ങൾക്ക് വളർന്നു വരുന്ന മക്കളെ പറ്റിയൊരു വിചാരമില്ലേ? കിച്ചൺ സ്ലാബിൽ കയറിയിരുന്നുകൊണ്ട് ചോദിച്ചു. മണിക്കുട്ടി ദേവൻ ചുട്ടെടുത്ത ദോശ പീച്ചി വായിലായിക്കൊണ്ട് ദേവനടുത്ത് നിന്നു. പല്ലവി പത്മിനിയെ പിന്നിൽ നിന്ന് ചുറ്റിപ്പിടിച്ച് തോളിൽ താടിയൂന്നി നിന്നു. അതെന്താ നിനക്കിപ്പ അങ്ങനെ ഒരു സംശയം? ദേവൻ ചോദിച്ചു. അല്ല, ഞാനറിഞ്ഞു നിങ്ങൾക്കെന്നെ കല്യാണം കഴിപ്പിക്കാനൊരു ഉദ്ദേശമില്ലെന്ന്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, അടുത്ത മാസം എനിക്ക് ഇരുപത്തെട്ട് തികയും. അതിന്?
അതിനൊന്നുമില്ലേ, ഇരുപത്തെട്ട് വയസ്സാച്ചാ, ഇരുപത്തെട്ട് വയസ്സ്. ആഹാ, കൺഗ്രാറ്റ്സ്. ദേവൻ അവന് നേരെ കൈ കാണിച്ച് പറഞ്ഞു. ദേ അച്ഛാ, എനിക്ക് ചൊറിഞ്ഞു വരുന്നുണ്ടേ. തിരിഞ്ഞിക്ക്, ഞാൻ മാന്തിത്തരാം. ഹ, നീ ഇങ്ങനെ ചൂടാവല്ലേ ഉണ്ണി, ഞങ്ങൾ തിടുക്കം കാണിച്ചിട്ട് എന്തിനാ? നിന്റെ പെണ്ണ് നാട്ടിലൊന്ന് എത്തട്ടെ, പത്മിനി പറഞ്ഞു. ഏ, ഉണ്ണിയേട്ടന്റെ കല്യാണം ഉറപ്പിച്ചാണോ? പല്ലവി അതിശയത്തോടെ ചോദിച്ചു. ആ മോളെ, നിശ്ചയമൊന്നും കഴിഞ്ഞിട്ടില്ല, വാക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട്. മോള് ഡോക്ടറാ, ഇപ്പൊ ദുബായിലാ, വരുമ്പോ കല്യാണം. ആഹാ, അമ്പട കള്ള, എന്നിട്ടാണോ ഇങ്ങനെ ഒരു ഷോ കാണിച്ചേ? പല്ലവി ഉണ്ണിയെ കളിയാക്കി ചോദിച്ചു. അവൻ അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. ഇതൊക്കെ ഇവിടെ പതിവുള്ള ചേച്ചി, ദിവ്യപ്രേമമൂത്ത് ഭ്രാന്തായത് ഈ ഏട്ടന്. ആഹാ, ലവ് മാരേജ് ആണോ? പിന്നില്ലാണ്ട് പത്താം ക്ലാസ്സിൽ തുടങ്ങിയ പ്രേമ. അപ്പ അശ്വതി ചേച്ചി ആറി പഠിക്കുന്നു. ചേച്ചിയുടെ എം ബി ബി എസ് പഠിത്തം കഴിയുമ്പോൾ കല്യാണം നടത്താന്നായിരുന്നു പ്ലാൻ. അപ്പോഴാ ചേച്ചിയുടെ അച്ഛൻ്റെ ആക്സിഡന്റ് പറ്റിയത്. അങ്ങനെ എന്തോ കുറെ കടങ്ങളൊക്കെ വന്നു. അപ്പൊ ചേച്ചി പറഞ്ഞു കടങ്ങളൊക്കെ തീർത്ത് വീട്ടിലുള്ളവരെ സെറ്റിലാക്കിയിട്ട് കല്യാണം കഴിക്കാന്ന്. അങ്ങനെ പോയതാ ദുബായിക്ക്. ഇപ്പൊ രണ്ടു വർഷമായി, വരാറായിട്ടുണ്ട് ആള്. വന്നാ പിന്നെ തുടക്കം മാംഗല്യം. മണിക്കുട്ടി പിന്നെ പാട്ടുപാടി തുള്ളാൻ തുടങ്ങി. പിന്നെ അവിടെ കളിച്ചിരികൾ നിറഞ്ഞു. ഈ ബഹളങ്ങൾ കേട്ടാണ് മുകളിൽ നിന്ന് യാദവ് ഫ്രഷായി താഴേക്ക് വരുന്നത്. അവന്റെ കയ്യിൽ ലൂസിയുമുണ്ട്. ലൂസിയുടെ തലയിൽ തലോടിക്കൊണ്ടാണ് അവന്റെ നടപ്പ്. പാട്ട് കച്ചേരി കേട്ട് യാദവ് സ്റ്റെപ്പിൽ നിന്നുകൊണ്ട് തന്നെ കിച്ചണിലേക്ക് നോക്കി. അവിടെ മണിക്കുട്ടി ഉണ്ണിയും ദേവനും കിച്ചൺ ഡാൻസ് ചെയ്യുന്നു. പല്ലവി പത്മിനിയെ ചുറ്റി പിടിച്ച് സ്റ്റെപ്പിടുന്നു. എല്ലാവരുടെയും സന്തോഷം കണ്ട് അവന്റെ ചുണ്ടുകളും വിടർന്നു. അവന്റെ കണ്ണുകൾ പല്ലവിയിൽ തന്നെ തങ്ങി നിന്നു. ആഹാ, ഇവളാള് കൊള്ളാലോ. വന്ന് കുറച്ചു ദിവസങ്ങൾ തന്നെ എല്ലാവരെയും കയ്യിലെടുത്തല്ലോ. പക്ഷേ എന്നെ എൻ്റെ ലൂസിയും കയ്യിലെടുക്കാൻ നീ നോക്കണ്ടടി കുട്ടിത്തേവാങ്കേ, അവൻ മനസ്സിൽ പറഞ്ഞു. ലൂസി പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, ആ പല്ലവിയെ കാണുമ്പോൾ തന്നെ അവളെ ഓടിച്ചേക്കണം കേട്ടല്ലോ. ലൂസിയുടെ തലയിൽ തലോടി കൊഞ്ചിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. എന്നിട്ട് താഴേക്ക് ചെന്ന് കിച്ചണിലേക്ക് പോയി. ലൂസി മണിക്കുട്ടിയുടെ പാട്ട് കേട്ടതും കുരക്കാൻ തുടങ്ങി. ലൂസിയുടെ കുര കേട്ടത് മണിക്കുട്ടി ഞെട്ടി പാട്ട് നിർത്തി. ഉണ്ണിയുടെ മേത്തേക്ക് അള്ളിപ്പിടിച്ച് കയറി. എല്ലാവരും തിരിഞ്ഞു നോക്കി. പല്ലവിയെ കണ്ട് ലൂസി യാദവിന്റെ കയ്യിൽ നിന്ന് ചാടി അവളുടെ കയ്യിലേക്ക് കയറി. പല്ലവി ഇപ്പൊ നിലവിളിച്ചോടുന്ന പ്രതീക്ഷിക്കുന്ന യാദവ് പല്ലവി ലൂസിയെ കൊഞ്ചിക്കുന്ന കണ്ട് വാ പൊളിച്ച് നോക്കി നിന്നു. ഇവള് ഇവളെന്താ ഇങ്ങനെ? ഓഹോ, അപ്പൊ ലൂസിയെ ഇവള് വഴിതെറ്റിച്ചല്ലേ? എടി നന്ദിയില്ലാത്ത പട്ടി, നിന്നെയാണല്ലോ ഞാൻ ഇത്രയും നാള് തേനെ പാറയെന്ന് പറഞ്ഞ് പോറ്റിയത്. തറയിൽ വെച്ചാ പേൻ കടിക്കും, കട്ടിൽ വെച്ചാ മൂട്ടടിക്കും, കോളേജിൽ വിട്ടാ ലൈൻ അടിക്കുന്ന കരുതി പേടിച്ച് പേടിച്ച് വളർത്തിയതാ. കിട്ടണടി, എനിക്ക് ഇത് തന്നെ കിട്ടണം. അവന്റെ മനസ്സിൽ പ്ലാൻ ചെയ്തിയ സങ്കടത്തിൽ കരഞ്ഞുകൊണ്ടിരുന്നു. നീ എന്താ മോനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? യാദവ് നിൽക്കുന്നുണ്ട് പത്മിനി ചോദിച്ചു. ഏയ് ഒന്നുമില്ലമ്മേ, അവൻ പറഞ്ഞു. കണ്ടോ കണ്ണ, ലൂസി ആരുടെ അടുത്ത് ഇത്രയും അടുപ്പം കാണിക്കില്ല. പക്ഷെ പവിമോളുടെ അടുത്ത് ഇവള് വന്ന പിറ്റേ ദിവസം തന്നെ ഇണങ്ങി, പത്മിനി പറഞ്ഞു. അത് പിന്നെ അങ്ങനെ ആയിരിക്കുമല്ലോ, വർഗം വർഗത്തെ തിരിച്ചറിയും, യാദവ് പല്ലവി കേൾക്കാൻ മാത്രം പാകത്തിന് പറഞ്ഞു.
തൻ്റെ കൂടെയല്ലായിരുന്നോ ഇത്രയും നാളും താമസം? അങ്ങനെ പഠിച്ചതായിരിക്കും. അവൾ അവൻ കേൾക്കാൻ പാകത്തിന് തിരിച്ചു പറഞ്ഞു. ഡേ, വല്ലാതെ അങ്ങ് വിളച്ചിലെടുക്കല്ലേ. എൻ്റെ അടുത്ത് കളിച്ചാ ഇന്ന് ഈ വീട്ടിൽ നിന്റെ ലാസ്റ്റ് സപ്പറായിരിക്കും. അവൻ ഭീഷണി രൂപത്തിൽ മറ്റുള്ളവർക്ക് മനസ്സിലാവാതെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കാണാം. അവൾ അതേ ചിരിയോട് അവനെ വെല്ലുവിളിച്ചു. ദേവനും പത്മിയും പാചകത്തിലായതുകൊണ്ട് ഇതൊന്നും കണ്ടിരുന്നില്ല. എന്നാൽ രണ്ട് ജോഡി കണ്ണുകൾ ഇതെല്ലാം നോക്കി കാണുന്നുണ്ടെന്ന് പാവങ്ങൾ അറിഞ്ഞില്ല. ഏട്ടാ, വീണ്ടും സംതിങ് ഫിഷി. മണിക്കുട്ടി ഉണ്ണിയുടെ ഇളിയിലിരുന്നു കൊണ്ട് അവന്റെ ചെവിയിൽ പറഞ്ഞു. ലൂസിയെ പേടിച്ച് കയറിയിട്ട് ഇതുവരെ അവൾ നിലത്ത് ലാൻഡ് ചെയ്തിരുന്നില്ല. ഉം, ഞാനും ഇത് തന്നെയാ തിങ്കുന്നത്, അവൻ പറഞ്ഞു. കണ്ട കണ്ട രണ്ടാളുടെയും മുഖത്തെ ചിരി കണ്ട, എന്തോ ഒരു കള്ളക്കളി മണക്കുന്നില്ലേ? മണിക്കുട്ടി വീണ്ടും പറഞ്ഞു. ഇനി ഇവര് തമ്മിൽ വല്ല പ്രേമവും? ഉണ്ണി സംശയത്തോടെ മണിക്കുട്ടിയെ നോക്കി ചോദിച്ചു. ഉം, കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. മിക്കവാറും ഉണ്ണിയായിട്ട് മുന്നേ ഇവര് ഗോളടിക്കും. ഉണ്ണിയെ കളിയായിക്കൊണ്ട് മണിക്കുട്ടി പറഞ്ഞു. സമ്മതിക്കില്ല ഞാൻ, അവൻ പെട്ടെന്ന് പറഞ്ഞു. പക്ഷെ അതൊരു അലർച്ചയായിരുന്നു. ആ അലർച്ചയിൽ മണിക്കുട്ടി തനിയെ നിലത്ത് ലാൻഡായി. ബാക്കിയെല്ലാവരും ഞെട്ടി പണ്ടാരടങ്ങി അവനെ നോക്കി. എന്ത് സമ്മതിക്കില്ലെന്ന്? ദേവൻ ചോദിച്ചു. അത് പിന്നെ ആ ഈ മണിക്കുട്ടിക്ക് ഒറ്റയ്ക്ക് ട്രിപ്പ് പോകണമെന്ന്. അത് കേട്ട് എല്ലാവരും മണിക്കുട്ടിയെ നോക്കി. മണിക്കുട്ടി വായും പൊളിച്ച് അണ്ടിപോയ അണ്ണാനെ പോലെ ഉണ്ണിയെ നോക്കി. എടോ കാല, ഞാനെപ്പോഴാ പറഞ്ഞ് വിശ്വസിക്കുന്നത് കണ്ണേട്ടാ, അങ്ങനെ നിങ്ങളുടെ ബാക്കി പറയുന്നതിന് മുന്നേ ഉണ്ണി കയറി അവിടെ വാപുത്തി. നിന്നെ ഞാൻ ട്രിപ്പ് കൊണ്ടാവാടി, ബാ മോളെ ബാ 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 ബാ. അതും പറഞ്ഞ് ഉണ്ണി അവളുടെ വാപ്പുത്തി കൊണ്ട് തന്നെ പുറത്തേക്ക് പോയി. ഇനി അവിടെ നിന്ന് അവന്റെ അന്വേഷണം പാതി വഴിയിൽ പൊട്ടിയെന്ന് അവന് മനസ്സിലായിരുന്നു. സമയം കടന്നു പോകുന്തോറും യാദവിന് മനസ്സിലായി ആ വീട്ടിലെ ഓരോ ആളുകളും പല്ലവിയോട് കാണിക്കുന്ന സ്നേഹത്തിന്റെ ആഴം. അവരോട് തിരിച്ചും പല്ലവി ആത്മാർത്ഥമായി തന്നെയാണ് ഇടപെടുന്നതെന്ന് അവന് മനസ്സിലായി. രാത്രി ഭക്ഷണം കഴിക്കാൻ നേരം മണിക്കുട്ടിക്ക് വാരി കൊടുക്കുന്ന കൂട്ടത്തിൽ പല്ലവിക്കും കൊടുക്കുന്ന ഉണ്ണിയെ കണ്ട് അവൻ അത്ഭുതപ്പെട്ടു. ഒരിക്കലും മണിക്കുട്ടി കൊടുക്കേണ്ട സ്നേഹം മറ്റൊരാൾക്കും പങ്കിട്ട് കൊടുക്കില്ല, അത് മണിക്കുട്ടിക്ക് സഹിക്കില്ലെന്ന് പറയാറുള്ള ഉണ്ണിയെ അവനൊരു നിമിഷം ഓർത്തു. എന്നാൽ ഇതൊന്നും കണ്ടിട്ട് മണിക്കുട്ടിക്ക് ഒരു പ്രശ്നമില്ല എന്നുള്ളത് അവനെ തെല്ലൊന്നുമല്ല ആശ്ചര്യപ്പെടുത്തിയത്. വീട്ടിലുള്ളവരുടെ അവളോടുള്ള സമീപനം അതവൻ അത്ര പെട്ടെന്ന് ദഹിക്കുന്ന ഒന്നായിരുന്നില്ല. പ്രത്യേകിച്ച് തന്റെ മുഖത്തിന് നേരെ കൈവീശി അടിച്ച് ഒരുത്തി, എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെ അപമാനിച്ച് ഒരുത്തി. മറ്റു പെൺകുട്ടികളുടെ കണ്ണിൽ തന്നെ കാണുമ്പോൾ ആരാധനയാണെങ്കിൽ ഇവളെ കണ്ട നിമിഷം മുതൽ ഇവളുടെ കണ്ണിൽ കാണുന്നത് തന്നോടുള്ള ദേഷ്യമാണ്. രാത്രി മുറിയിൽ ചെന്ന് കിടന്നിട്ടും യാദവിന് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അവൻ അവളെക്കുറിച്ചുള്ള ചിന്തയിലായിരുന്നു. കണ്ണടച്ചാൽ അവളുടെ ചിലങ്കയുടെ താളവും ചുവടുകൾക്കൊപ്പം മോളം വെട്ടുന്ന അവളുടെ മുടിയിഴകളുമാണ് മനസ്സിലേക്ക് വരുന്നത്. കണ്ണു തുറന്നാൽ അക്കാദമിയിൽ വെച്ച് തന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്ന പല്ലവിയുടെ ദേഷ്യം. അവൻ ഉറക്കം കിട്ടാൻ നേരെ ബാൽക്കണി ഡോറൊന്ന് പുറത്തേക്ക് ഇറങ്ങി. മൂടൽ മഞ്ഞ് വന്ന ആ മുറിയെ മൂടിയിരുന്നു. ബാൽക്കണിയിലെ കൈവരിയിൽ പിടിച്ച് അവൻ മഞ്ഞിലേക്ക് നോക്കി നിന്നു. പല്ലവിയുടെ ചിന്തകളിൽ നിന്ന് അവന്റെ മനസ്സ് മറ്റു പല ഓർമ്മകളിലേക്കും പോയപ്പോൾ അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. അപ്പോഴേക്കും ഉള്ളിലെ കനലിന്റെ നീർത്തുള്ളി കണ്ണിൽ നിന്നും പുറത്തേക്ക് ചാടിയിരുന്നു. അവൻ തിരിച്ചു മുറിയിലേക്ക് കടക്കാൻ നേരം തൊട്ടടുത്ത പല്ലവിയുടെ മുറിയിൽ ജനൽ വഴി വെളിച്ചം കാണുന്ന അവൻ കണ്ടു. ഇവളിതുവരെ ഉറങ്ങിയില്ലേ?
അവൻ നേരെ വാതിൽ തുറന്ന് അവളുടെ മുറിയിലേക്ക് പോയി. വാതിൽ മുട്ടി അവൻ അവിടെ നിന്നു. കുറച്ച് സമയമായിട്ട് അനക്കം കാണാനായിട്ട് അവൻ വീണ്ടും ഡോറ് മുട്ടി. കുറച്ച് കഴിഞ്ഞപ്പോൾ വാതിൽ തുറന്നു. മുന്നിൽ കണ്ണും തിരുമ്മി നിൽക്കുന്ന പല്ലവിയൻ അടിമുടി നോക്കി. കാലിൽ pink colour slipper, pink colour night ഡ്രസ്സിന്റെ hoodie cap തലയിലൂടെ ഇട്ടിട്ടുണ്ട്. ആ ക്യാപ്പിൽ നീണ്ടു നിൽക്കുന്ന മുയലിന്റെ ചെവി. രാത്രിയിലെ തണുപ്പ് കാരണം അവളുടെ മുഖവും ചുവന്ന് തുടുത്തിരുന്നു. അങ്ങനെ ഒരു വേഷത്തിൽ അവളെ കണ്ട് അവനെ കണ്ണെടുക്കാൻ കഴിഞ്ഞില്ല. എന്താണോ? പെട്ടെന്നുള്ള അവളുടെ ചോദ്യം കേട്ട് അവന് തല ഉടഞ്ഞു. ഉറക്കപ്പിച്ചിൽ നിൽക്കുന്ന അവളെ കണ്ടവന് ചിരി വന്നു. താനെന്തിനാണോ നിന്നെ കിണിക്കുന്നേ? കി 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 കി. നീ നീ ഉറങ്ങായിരുന്നോ? അല്ല, കഥകളിയായിരുന്നു. എന്തേ പാതിരാത്രി ഇറങ്ങിയിരിക്കാ ഉറങ്ങാണെന്ന് ചോദിച്ച്. എനിക്ക് നിന്നെ കാണാൻ പൂതിയായിട്ട് വന്നൊന്നല്ല, മുറിയിൽ ലൈറ്റ് കണ്ടുകൊണ്ട് വന്നു നോക്കിയതാ. താനെന്താ രാത്രി സെൻസസ് എടുക്കാൻ ഇറങ്ങിയാണോ? ഏതൊക്കെ മുറിയിൽ ലൈറ്റ് ഉണ്ടില്ല എന്നുള്ളതിന്റെ? ഡേ, ഇത് എന്റെ വീട്, എന്റെ വീട്ടുകാർ, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യും. ഇവിടെ അധികപ്പറ്റായിട്ട് നിൽക്കുന്നത് നീയാ. ഞാൻ ഇടയ്ക്ക് വന്ന് നിന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കും. നിനക്ക് പറ്റില്ലെങ്കിൽ ഇറങ്ങിപ്പോവാൻ നോക്ക്. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. തന്നോട് തല്ലുകൂടാൻ എനിക്കിപ്പോ സൗകര്യമില്ല, ഒന്ന് പോയി. അതും പറഞ്ഞ് അവൾ അവന് മുമ്പിൽ വാതിൽ കൊട്ടിയടച്ചു. വാതിൽപ്പടിയിലേക്ക് ചേർന്നിരുന്ന യാദവിന്റെ മുഖത്തേക്ക് വാതിൽ വന്ന് അടിച്ചു. അവൻ മൂക്ക് പൊത്തിപ്പിടിച്ച് നിന്നു. എടി മൂദേവി, എന്റെ മൂക്ക് നിന്നെ ഇന്ന് ഞാൻ. അവനവിടെ നിന്ന് ഉറഞ്ഞുള്ളി. ഇവിടെ നിന്ന് കൂവാണ്ട് പോയി കിടന്നുറങ്ങടൂ, മനുഷ്യനൊന്ന് ഉറങ്ങണം. അകത്തുനിന്ന് പല്ലവിയുടെ ഒച്ച കേട്ടു. ഇപ്പൊ ഞാൻ പോകുന്നു, നീ ചെവിയെ നുള്ളിക്കോ. നാളെ മുതൽ നീ സമാധാനത്തോടെ ഇവിടെ ഉറങ്ങില്ല. യാദവാണ് പറയുന്നത്. ആ കാണാം. വെല്ലുവിളി നടത്തിയ മൂക്കും തിരുമ്മി അവൻ മുറിയിലേക്ക് പോയി. ഹെഡ്സെറ്റിൽ പാട്ടും വെച്ച് അവൻ കിടന്നു. പതിവ് പോലെ പല്ലവി രാവിലെ തന്നെ ഉണർന്നു. ഫ്രഷായി ജനൽ തുറന്ന് കുറച്ചു നേരം അവിടെ നിന്നു. മഞ്ഞ ദേഹത്തോട് അരിച്ച് മുറിക്കുള്ളിലേക്ക് കയറുമ്പോൾ അവളൊന്ന് വിറച്ചുകൊണ്ട് രണ്ട് കൈയും കൂട്ടിയൊരുമി അവളെ തന്നെ പൊതിഞ്ഞു പിടിച്ചു. കട്ടിയുള്ള ഷാള് ദേഹത്തോട് ഇട്ടിട്ട് അവൾ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി. ലൂസി എടുക്കാൻ യാദവിന്റെ മുറിയിലേക്ക് പോകണോ വേണ്ടയോ എന്ന സംശയത്തിൽ അവൾ നിന്നു. അല്ലെങ്കിൽ വേണ്ട, ഇനി അവളെ എടുത്തിട്ട് വേണം അങ്ങേര് അംഗം കുറിക്കാൻ. കാലിന് എന്തേലും കാരണം നോക്കി നടക്കുക. ലൂസി എടുക്കാനുള്ള തീരുമാനം മാറ്റിക്കൊണ്ട് അവൾ ഒറ്റയ്ക്ക് താഴേക്ക് ഇറങ്ങി. അടുക്കളയിലേക്ക് ചെന്ന് അവിടെ നിന്ന് പത്മിനിയെ പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ച് കവിളിൽ മുത്തി. ആ ചുന്ദരി പെണ്ണ് വന്നോ? ആ വന്നുല്ലോ. എവിടെ എൻ്റെ സ്പെഷ്യൽ ചായ? ദാ ഇപ്പൊ എടുത്തു തരാം. വേണ്ട, ഞാൻ എടുത്തോളാം. അവൾ ഫ്ലാസ്കിൽ എടുത്തു വെച്ചിരുന്ന ചായ എടുത്ത് പതിയെ കുടിക്കാൻ തുടങ്ങി. തണുപ്പ് നിറഞ്ഞ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ അവൾക്ക് ആ ചായയുടെ സ്വാദ് വല്ലാതെ ഇഷ്ടമായിരുന്നു. ചായയും കുടിച്ച് അവൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തെ തണുപ്പ് കൂടുതലായി തോന്നിയതും അവൾ ദേഹത്തെ ചുറ്റിരുന്ന ഷാൾ ഒന്നുകൂടെ ചേർത്ത് പുതച്ചു. എന്നിട്ടൊരു മൂളിപ്പാട്ടും പാടി പൈൻമരങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി. കുറച്ച് നടന്നു കഴിഞ്ഞപ്പോൾ കണ്ടു മുന്നിലേക്ക് ഓടി വരുന്ന ലൂസിയെ. അവളതിനെ കയ്യിലേക്ക് എടുത്തു. ആഹാ, നീ എപ്പ പുറത്തിയാടി? അല്ല, നിന്റെ മൊയലാളി എന്തേ?
പല്ലവി അതിനെ കൊഞ്ചിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. കുറച്ച് നടന്നു കഴിഞ്ഞ് അവൾ തിരികെ ഗാർഡനിലേക്ക് നടന്നു. ഗാർഡനിലെത്തിയ അവൾ അവിടെ നടക്കുന്ന കാഴ്ച കണ്ട് രണ്ട് കണ്ണും തള്ളി നിന്നു. ഒരു ബ്ലാക്ക് സ്ലീവ്ലെസ് ബനിയനും ബ്ലാക്ക് ട്രാക്ക് സ്യൂട്ടും ധരിച്ച് യോഗ മാറ്റിൽ സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യുന്ന യാദവിനെ അവൾ അത് കണ്ട് അവനെ തന്നെ നോക്കി നിന്നു. ഓരോ തവണ വളയുമ്പോഴും തിരിയുമ്പോഴും അവൻ്റെ പേശികൾ മുറുകുന്നത് അവൾ കൗതുകത്തോടെ നോക്കി നിന്നു. അവൻ്റെ മുറുകിയ മസിലുകൾ ഉറച്ച ശരീരവും അവനെന്ന ഡാൻസറെ വിളിച്ചോതുന്നവയായിരുന്നു. ആ തണുപ്പ് നിറഞ്ഞ അന്തരീക്ഷത്തിലും അവനിൽ വിയർപ്പ് തുള്ളികൾ ഉയർന്നു വന്നിരുന്നു. പല്ലവിയുടെ കയ്യിലിരുന്ന ലൂസിയുടെ ഒച്ച കേട്ട് യാദവ് അവരെ നോക്കി. പല്ലവി തന്നെ ഇമച്ചിമാ നോക്കി നിൽക്കുന്ന കണ്ട് അവൻ അവൾക്കരികിലേക്ക് നടന്നു വന്നു. തന്റെ തൊട്ടു മുന്നിൽ അവൻ വന്നു നിന്നിട്ടും അവളതറിഞ്ഞില്ല. നീ എന്താടി ആണുങ്ങളെ കണ്ടിട്ടില്ലേ ഇങ്ങനെ ചോരൂറ്റി കുടിക്കാൻ? അവന്റെ ചോദ്യം കേട്ടാണ് അവൾക്കപ്പോൾ ബോധം വന്നത്. ഓ പിന്നെ നോക്കാൻ പറ്റിയൊരു ബോഡി കണ്ടേച്ചാലും മതി. ബ്ലാ ചമ്മൽ മറച്ചുകൊണ്ട് അവൾ പരിഹാസത്തോടെ പറഞ്ഞു. പിന്നെ എന്തിനാണാവോ ഇത്രയും നേരം നോക്കിന്ന്? അവനും തിരിച്ച് അതേ പരിഹാസത്തോടെ ചോദിച്ചു. ആ അത് പിന്നെ തനിക്ക് വല്ല ഭ്രാന്തുണ്ടോ ഈ തണുപ്പിക്കിടന്ന് ഇങ്ങനെ കുത്തിമറിയെന്ന് ആലോചിച്ച് നിന്നാ? അവൾ തപ്പിപ്പിടിച്ച് പറഞ്ഞു. ഓ പിന്നെ നിന്റെ മുഖഭാവം കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. വായി നോക്കി ഇങ്ങനെ ഒരുത്തിയുടെ കൂടെയാണല്ലോ എന്റെ പെങ്ങള് നടക്കുന്നത്. അവൻ മുകളിലേക്ക് നോക്കി കൈമലർത്തിക്കൊണ്ട് പറഞ്ഞു. ഓ എന്നാ തന്റെ പെങ്ങളെ കൊണ്ടുപോയി വല്ല രൂപക്കൂടിലും കയറ്റി വെക്ക്. അതും പറഞ്ഞ അവൾ ദേഷ്യത്തോടെ അകത്തേക്ക് കയറിപ്പോയി. അകത്തേക്ക് കയറിയ പല്ലവി നേരെ കിച്ചണിലേക്ക് പോയി. ആ ഇന്ന് നടത്താൻ നേരത്തെ കഴിഞ്ഞോ? ഓ അത് ഗാർഡൻ ബുക്കിങ്ങാ, അവൾ യാദവിനെ ഉദ്ദേശിച്ച് പറഞ്ഞു. ആ കണ്ണൻ്റെ കാര്യല്ലേ മോള് പറഞ്ഞ്. കണ്ണൻ നേരത്തെ എണീക്കും, പിന്നെ യോഗ എക്സസൈസൊക്കെ ആയിട്ട് സമയം പോവും, പിന്നെ വന്ന് ഫ്രഷായി ഫുഡ് കഴിച്ചിട്ട് പോവും. അതാ ശീലം. അവൾ അവർ പറയുന്നതെല്ലാം ശ്രദ്ധയോടെ കേട്ട് നിന്ന് ചിരിയോടെ തലയാട്ടി. അപ്പോഴും അവളുടെ മനസ്സിൽ അവനിട്ടൊരു പണി കൊടുക്കണമെന്നതായിരുന്നു. അതാലോചിച്ച് നിൽക്കുമ്പോഴാണ് അവിടെ ഇരുന്ന പാരച്യൂട്ട് അവൾ കാണുന്നത്. പെട്ടെന്ന് തോന്നിയ ബുദ്ധിയിൽ അതെടുത്തുകൊണ്ട് അവൾ മുകളിലേക്ക് പോയി. മുകളിലേക്ക് കയറി ചെന്ന് അവൾ യാദവിന്റെ മുറിയുടെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറുന്ന ഭാഗത്ത് തന്നെ ഓയിൽ ഒഴിച്ചു വെച്ചു. തനിക്കെന്നെ കഷ്ടപ്പെടുത്തണം അല്ലേടാ? പെടുത്താം തന്നെ ഞാൻ നല്ലോണം പെടുത്താം. നീ പെടുക്കും. തനിക്ക് ഈ പല്ലവി ആരാണെന്ന് അറിയില്ല, കാട്ടുമാക്കാൻ. താനിവിടെ വന്ന് അയ്യോ പത്തോ എന്നും പറഞ്ഞ് വീഴുമ്പോ ഞാനത് ഇവിടുന്ന് കണ്ട് രസിക്കൂടാ കാല. അവളവൻ വീഴുന്നോ മനസ്സിലാലോചിച്ച് ചിരിച്ചുകൊണ്ട് മണിക്കുട്ടിയുടെ മുറിയിലേക്ക് പോയി. അവളെ കുത്തിപ്പൊക്കി എണീപ്പിച്ച് ഫ്രഷാവാൻ കയറ്റി വിട്ടിട്ട് അവൾ തിരികെ റൂമിലേക്ക് വരുമ്പോഴാണ് ഒരു കൈ കൊണ്ട് കപ്പിലെ ചായ ചുണ്ടോട് ചേർത്ത് കുടിച്ച് മറുകൈയിലെ ടവൽ കൊണ്ട് കഴുത്തിലെയും പിൻകഴുത്തിലെയും വിയർപ്പ് തുടച്ചുകൊണ്ട് സ്റ്റെപ്പ് കയറി വരുന്ന യാദവിനെ കാണുന്നത്. അവനെ കണ്ട് അവൾ മറഞ്ഞുനിന്നുകൊണ്ട് അവനെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. അവൻ മുറിയിലേക്കായിരുന്നു അവൾ നെഞ്ചിരിപ്പോടെ നോക്കി നിന്നു. മുറിയിലേക്ക് കാലെടുത്ത് വെച്ച യാദവ് എണ്ണയിൽ തെന്നി നേരെ നിലംപതിച്ചു. അവൻ നടുവും താങ്ങി വീണ് കിടക്കുന്നുണ്ട് അവൾക്ക് ചിരി പൊട്ടി. എന്നാൽ അവൻ കേട്ടാൽ പണികിട്ടെന്നോർത്ത് ചിരി കടിച്ചു പിടിച്ച് അവൾ നിന്നു. അവൻ നടുവും തിരുമ്മി അവിടെ നിന്ന് എണീക്കാൻ നോക്കി. എന്നാൽ വീണ്ടും വീണ്ടും തെന്നി അവിടെ തന്നെ കിടന്നു. ആ വീഴ്ച അവളിലൊരു പൊട്ടിച്ചിരി ഉണ്ടാക്കി. ചിരിക്കുന്ന കേട്ട് അവ ഇരുന്നിടത്ത് ചുറ്റും നോക്കി. അവൻ നോക്കുന്നുണ്ട് അവൾ വീണ്ടും മറിഞ്ഞു നിന്നു. ഓഹോ, അപ്പൊ നീ ഇത് മനഃപൂർവ്വം ചെയ്താണല്ലേ? നിനക്ക് ഈ യാദവാരാണെന്ന് ശരിക്കും അറിയില്ല മോളെ. അവൻ കയ്യിൽ പറ്റിയ എണ്ണ നോക്കി മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവിടുന്ന് പതിയെണീറ്റ് റൂമിലേക്ക് കടന്ന് വാതിലടച്ചു.
ഹോ, ഇപ്പോഴൊരാശ്വാസമായത്. അവനിട്ടൊരു ചെറിയ പണിയെടുക്കാൻ പറ്റിയല്ലോ. പൊട്ടൻ മനസ്സിലായില്ല ഞാനത് ചെയ്തെന്ന്. ഇതുപോലൊരു മണ്ണുണ്ണി. അവൾ ചിരിച്ചുകൊണ്ട് അതും പറഞ്ഞ് റൂമിൽ കയറി. അവൻ വീണ കാഴ്ച ഓർക്കും തോറും അവൾക്ക് ചിരി വന്നുകൊണ്ടിരുന്നു. കുളിക്കാൻ നേരം റെഡിയാവുന്ന നേരം അവൾ അതേ ചിരിയോടെ തന്നെ നിന്നു. ഒരു blue colour full sleeve Anarkali ഇട്ട് ഷോൾ വൺ സൈഡ് ഇട്ട് ബാഗ് കൊടുത്ത് അവൾ താഴേക്ക് ഇറങ്ങി. അവൾ താഴെ എത്തുമ്പോൾ മണിക്കുട്ടി ഉണ്ണിയും പതിപോലെ സീറ്റ് പിടിച്ചിരിപ്പുണ്ട്. അവൾ അവർക്കരികിൽ വന്ന് നിന്നു. ചേച്ചിക്കുട്ടി ഇന്ന് അടിപൊളിയായിട്ടുണ്ട് കാണാൻ, മണിക്കുട്ടി പറഞ്ഞു. നീയും സുന്ദരിയായല്ലോ, മണിക്കുട്ടിയുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. പല്ലവി അടുക്കളയിലേക്ക് പോയി കഴിക്കാനുള്ള ഭക്ഷണം എടുത്ത് വെച്ചിരുന്ന കാസറോൾ എടുത്ത് ഡൈനിങ് ടേബിൾ കൊണ്ടുവന്ന് വെച്ചു. കറിയുള്ള ബൗളുമായി പത്മിനിയും വന്നു. എല്ലാം കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേവനും വന്നിരുന്നു. ലൂസിയുടെ ശബ്ദം കേട്ട് എല്ലാവരും മുകളിലേക്ക് നോക്കിയപ്പോൾ അവളെയും പിടിച്ച് യാദവ് നടന്നു വരുന്ന കണ്ടു. ബ്ലൂ കളർ ഡെനിം ഷർട്ടും ബ്ലൂ ജീനുമായിരുന്നു അവന്റെ വേഷം. രണ്ട് തവണ വീണ്ടും ഇയാളുടെ ബാക്ക് എഞ്ചിന് തകരാറൊന്നും പറ്റിയില്ലേ? നടക്കുന്നതിലൊരു പ്രശ്നമില്ലല്ലോ. അംഗങ്ങൾക്കൊരു ഭംഗവും വന്നിട്ടില്ലേ? പല്ലവി അവനെ നോക്കിക്കൊണ്ട് മനസ്സിൽ പറഞ്ഞു. നോക്കി നിൽക്കുന്നുണ്ടില്ലേ വടയക്ഷി മുടിയൊഴിച്ചിട്ട്. എനിക്കൊന്നും പറ്റിയില്ലെന്നായിരിക്കും അവളിപ്പോ ആലോചിക്കുന്നത്. എന്നെ വീഴ്ചതിന് നിനക്കുള്ള പണി ഞാൻ തരാം മോളെ. പല്ലവിയെ നോക്കിക്കൊണ്ട് യാദവ് മനസ്സിൽ പറഞ്ഞു. കണ്ടോടി, രണ്ടും കണ്ണും കണ്ണും നോക്കി കഥകൾ കൈമാറുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇവര് തമ്മിൽ കടുത്ത പ്രേമത്തിലാ. ഉണ്ണി മണിക്കുട്ടിയുടെ ചെവിയിൽ പറഞ്ഞു. എന്നാലും ഏട്ടൻ പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. കണ്ടില്ലേ രണ്ടാളും ഒരേ കളർ ഡ്രസ് ഇട്ടിട്ട് വന്നിരിക്കുന്നേ, മണിക്കുട്ടി പറഞ്ഞു. എന്നാലും എൻ്റെ അനിയന് ഇത്ര പെട്ടെന്നൊരു വലയിൽ വീഴുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഏട്ടാ, നമുക്കിവിടെ കള്ളക്കളി കയ്യോടെ പൊക്കണം. എന്നിട്ട് വേണം കള്ളക്കാമനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് എനിക്കൊരു ചാർലി ലൈഫ് അടിച്ചു പൊളിക്കാൻ. മണിക്കുട്ടി സ്വപ്നം കൊണ്ടൊരു ചീട്ട് കൊട്ടാരം പണിതുകൊണ്ടിരുന്നു. ഉം, അവൻ നിന്നെ അടിച്ചു പൊളിക്കാൻ നോക്കിയാ മതി. മണിക്കുട്ടിയുടെ ചീട്ട് കൊട്ടാരം ഒന്നാകെ തകർത്തുകൊണ്ട് ഉണ്ണി പറഞ്ഞു. ഇയാളിത് എന്ത് ദുരന്താണ്? മണിക്കുട്ടി അവനെ നോക്കി വല്ലാത്തൊരു ഭാവത്തിൽ പറഞ്ഞു. അത് പിന്നെ നിന്റെ അല്ലേ ഏട്ടൻ, അപ്പൊ നിന്റെ എന്തെങ്കിലും ഗുണം എനിക്കും വേണ്ടേ, അവൻ പറഞ്ഞു. അപ്പോഴേക്ക് എല്ലാവരും വന്നിരുന്നു ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. പതിവ് പോലെ മണിക്കുട്ടിക്ക് രണ്ട് ഏട്ടന്മാരും കൂടി വാരിക്കൊടുത്തു. ഉണ്ണി പല്ലവിക്കും കൊടുത്തു. ഉണ്ണിയുടെ കയ്യിൽ നിന്ന് ഫുഡ് കഴിച്ചതിന് ശേഷം പല്ലവി സ്വന്തം പ്ലേറ്റിലേക്ക് നോക്കി കഴിക്കാൻ തുടങ്ങിയതും അവളുടെ മുന്നിലേക്ക് ഒരു കൈ കൂടി നീണ്ടു വന്നു. അവൾ തല ഉയർത്തി നോക്കുമ്പോൾ തൻ്റെ തൊട്ടടുത്തിരിക്കുന്ന യാദവ് നിറഞ്ഞ പുഞ്ചിരിയോട് അവൾക്ക് നേരെ ഭക്ഷണം നീട്ടുന്നു. അവൾക്ക് അവളുടെ കണ്ണുകൾ വിശ്വസിക്കാനായില്ല. അവൾ ചുറ്റും നോക്കിയപ്പോൾ എല്ലാവരും ആ കാഴ്ച സന്തോഷത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു. പണിയാണോ പ്രണയമാണോ? കാത്തിരിക്കാം അത്യന്തം രസകരമായ ബാക്കി പാർട്ടുകൾക്കായി.